ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ജനുവരി 26-ന് ബിഷപ്പുമാരായ വിശുദ്ധ തിമോത്തിയുടെയും തീത്തോസിൻ്റെയും തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ തിമോത്തി കുടൽ സംബന്ധമായ അസുഖങ്ങൾക്കും ഉദര രോഗങ്ങൾക്കുമെതിരെ ആഹ്വാനം ചെയ്യപ്പെടുന്ന രക്ഷാധികാരിയാണ്. ഇന്നലെ സഭാമഹാനായ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസിൻ്റെ ജാതികളിലേക്കുള്ള പരിവർത്തനം ആഘോഷിച്ചു. ഇന്ന് സഭ പൗലോസിൻ്റെ രണ്ട് സഹപ്രവർത്തകരെ ആദരിക്കുന്നു. ആദിമസഭയുടെ അപ്പസ്തോലിക കാലഘട്ടത്തിൽ വിശുദ്ധന്മാരായ തിമോത്തിയെയും തീത്തോസിനെയും ബിഷപ്പുമാരായി തെരഞ്ഞെടുത്തു. പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിശുദ്ധ പൗലോസിൽ നിന്ന് ഓരോരുത്തരും കത്തുകൾ സ്വീകരിച്ചു. പുറജാതീയ ദേവതയായ ഡയാനയുടെ ബഹുമാനാർത്ഥം നടത്തിയ ഒരു ഘോഷയാത്രയെ എതിർത്തതിന് ശേഷം 80-ാം വയസ്സിൽ തിമോത്തി കല്ലെറിഞ്ഞ് രക്തസാക്ഷിത്വം വരിച്ചുവെന്ന് ഒരു ആദ്യകാല പാരമ്പര്യം പറയുന്നു. തീത്തോസിൻ്റെ മരണത്തെക്കുറിച്ച് വിശദാംശങ്ങളൊന്നുമില്ല. ആധുനിക തുർക്കിയിലെ ലിസ്ട്രയിലോ ഡെർബയിലോ ആണ് തിമോത്തി ജനിച്ചത്. വിശ്വസനീയായ ഒരു യഹൂദ സ്ത്രീയുടെ മകനായിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു ഗ്രീക്കുകാരനായിരുന്നു. തിമോത്തിയുടെ പിതാവ് ഒരു വിജാതീയനായിരുന്നതിനാൽ അമ്മയും മുത്തശ്ശിയും ജൂത കന്യാസ്ത്രീകളായിരുന്നിട്ടും കർശനമായ ഒരു യഹൂദ കുടുംബത്തിലല്ല അദ്ദേഹം വളർന്നത്. എന്നിരുന്നാലും ശൈശവം മുതൽ തിമോത്തിക്ക് യഹൂദ തിരുവെഴുത്തുകളിൽ പ്രാവീണ്യമുണ്ടായിരുന്നുവെന്ന് വിശുദ്ധ പൗലോസ് പരാമർശിക്കുന്നു. 2 തിമോത്തി 3-ാം അധ്യായം 15-ാം വാക്യം. തിമോത്തിയുടെ വ്യക്തിത്വത്തിൽ അല്പം ലജ്ജാശീലനായിരുന്നുവെന്നും വിശുദ്ധ പൗലോസ് സൂചിപ്പിക്കുന്നു. 1 കൊരിന്ത്യർ 16:10. പൗലോസും ബർന്നബാസും അവരുടെ ആദ്യ മിഷനറി യാത്രയിൽ തൻ്റെ ജന്മനാടായ ലുസ്ത്ര സന്ദർശിച്ചതിന് ശേഷം തിമോത്തി ക്രിസ്തീയ വിശ്വാസത്തിലേക്കുള്ള പരിവർത്തനം ആരംഭിച്ചു. പൗലോസും ബർന്നബാസും അടുത്തിടെ പല യഹൂദന്മാരും നിരസിച്ചിരുന്നു. അതിനാൽ അവർ തങ്ങളുടെ പ്രസംഗം വിജാതീയരിലേക്ക് തിരിച്ചു. ജൂത വിജാതീയ വംശജനായ തിമോത്തി പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിരിക്കണം. ആ സന്ദർശന വേളയിൽ ദൈവത്തിൻ്റെ ശക്തി തന്നിലൂടെ പ്രവർത്തിക്കുന്നുവെന്ന് കാണിക്കുന്നതിനുള്ള ഒരു മാർഗമായി ജന്മനാ മുടന്തനായ ഒരു മനുഷ്യനെ പൗലോസ് സുഖപ്പെടുത്തി. തുടർന്നുള്ള വർഷങ്ങളിൽ തിമോത്തിയെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു ക്രിസ്തീയ സമൂഹം ലുസ്ത്രയിൽ ഉയർന്നു വന്നു.
അതുകൊണ്ട് ഏതാനും വർഷങ്ങൾക്ക് ശേഷം തൻ്റെ രണ്ടാമത്തെ മിഷനറി യാത്രയിൽ വിശുദ്ധ പൗലോസ് ലുസ്ത്രയിലൂടെ കടന്നുപോയപ്പോൾ അദ്ദേഹം തിമോത്തിയെ കണ്ടുമുട്ടി. തൻ്റെ യാത്രകളിൽ തന്നോടൊപ്പം ചേരാൻ ക്ഷണിച്ചു. തിമോത്തി സമ്മതിക്കുക മാത്രമല്ല, പൗലോസിനെ പരിച്ഛേദന ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ യഹൂദന്മാരോട് പ്രസംഗിക്കുമ്പോൾ യഹൂദന്മാർ തൻ്റെ കുട്ടിക്കാലത്തെ അഗ്രചർമ്മത്തെ തനിക്കെതിരെ കണക്കാക്കിയില്ല. ടൈറ്റസ് ഒരു ഗ്രീക്കുകാരനായിരുന്നു, യഹൂദനല്ല. മിക്കവാറും ക്രേത്തദ്വീപിൽ ജനിച്ചു വളർന്ന ആളായിരിക്കാം. ചെറുപ്പത്തിൽ തന്നെ ഗ്രീക്ക് തത്വചിന്തയിലും കവിതയിലും അദ്ദേഹം വിദ്യാഭ്യാസം നേടിയിരുന്നുവെന്ന് പാരമ്പര്യം പറയുന്നു. പൗലോസും ബർന്നബാസും തങ്ങളുടെ ആദ്യ മിഷനറി യാത്ര പൂർത്തിയാക്കിയ ശേഷം തിമോത്തിയുടെ ഹൃദയത്തിൽ വിശ്വാസം ഉണർത്തിയ അതേ യാത്രയിൽ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത വിജാതിയർ യഹൂദ പരിച്ഛേദനയ്ക്ക് വിധേയരാകണമോ വേണ്ടയോ എന്ന തർക്കം പരിഹരിക്കുവാൻ അവർ ജെറുസലേമിലേക്ക് പോയി. തീത്തോസ് പരിച്ഛേദനയ്ക്ക് വിധേയനായിട്ടില്ലാത്ത ഒരു വിജാതീയ മതപരിവർത്തനം നടത്തിയതുകൊണ്ടാകാം. ഗലാത്യർ 2:3. ടൈറ്റസിൻ്റെ പരിവർത്തനത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അജ്ഞാതമാണ്. സഭയുടെ ആദ്യ വർഷങ്ങളിൽ അദ്ദേഹം പൗലോസിൻ്റെ അടുത്ത കൂട്ടാളിയായി മാറി എന്നതാണ് അറിയപ്പെടുന്നത്. ടൈറ്റസിൻ്റെ സഹായത്തോടെ വിജാതീയ മതപരിവർത്തനം നടത്തുന്നവർക്ക് പരിച്ഛേദന ആവശ്യമില്ലെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് പൗലോസ് ജെറുസലേം കൗൺസിലിംഗ് വിജയിച്ചത്. വിജാതീയർക്ക് വിശാലമായ വാതിൽ തുറന്നു കൊടുത്ത ഒരു വലിയ തീരുമാനമായിരുന്നു ഇത്. അവരെ സ്വതന്ത്രമായി പ്രവേശിക്കാൻ ക്ഷണിച്ചു. തുടർന്നുള്ള 3 മുതൽ 4 വരെ ദശകങ്ങളിൽ തിമോത്തിയും തീത്തോസും പൗലോസിനെയും ആദ്യകാല സഭയിലെ മറ്റു നേതാക്കളെയും പ്രസംഗിച്ചും ഭരണം നടത്തിക്കൊണ്ടും സഹായിച്ചു. തിമോത്തിയുടെ യാത്രകൾ ഗ്രീക്ക് നഗരങ്ങളായ ഫിലിപ്പി, ഏതൻസ്, തെസലോനിക്ക, കൊറിന്ത് എന്നിവിടങ്ങളിലെ സഭയെ പ്രത്യേകിച്ച് സഹായിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ഒടുവിൽ ആധുനിക തുർക്കിയിലെ എഫെസസിലെ ആദ്യത്തെ ബിഷപ്പായി. പൗലോസ് തീത്തോസിനെയും ദൂരത്തേക്ക് അയച്ചു. കൊരിന്ത്യയിലെ സഭയിലെ പുതിയ അംഗങ്ങളുമായി പൗലോസിന് ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കാൻ അദ്ദേഹം തീത്തോസിനെ അവരുടെ അടുത്തേക്ക് അയച്ചു. 2 കൊരിന്ത്യർ 7-ാം അധ്യായം 6 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേമിൽ സഹായിക്കാനും തീത്തോസിനെ അയച്ചു. ഒടുവിൽ ക്രിറ്റിലെ ആദ്യത്തെ ബിഷപ്പായി. പിന്നീട് ആധുനിക ക്രോഷ്യയിലെ ഡൽമേഷ്യയിൽ സഹായിച്ചു. വിശുദ്ധ പൗലോസ് സഭാചരിത്രത്തിലെ ഏറ്റവും വലിയ സുവിശേഷകനായിരുന്നു. പക്ഷെ അദ്ദേഹം സ്വയം ചെയ്തതെല്ലാം പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നില്ല. വിശുദ്ധരായ തിമോത്തി, തീത്തോസ് തുടങ്ങിയ വിശ്വസ്തരായ സഹപ്രവർത്തകർ ദൗത്യത്തിന് അത്യന്താപേക്ഷിതമായിരുന്നു. അവരുടെ ജീവിതത്തെ നാം ബഹുമാനിക്കുമ്പോൾ ഈ ലോകത്തിലെ മുന്തിരിത്തോട്ടത്തിൽ ഒരു സഹപ്രവർത്തകനായി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന വഴികൾ പരിഗണിക്കുക. ഒടുവിൽ പ്രധാനം ആത്മാക്കളുടെ രക്ഷ മാത്രമാണ്. ഭൂമിയുടെ അറ്റങ്ങളിലേക്ക് സുവിശേഷം എത്തിക്കുന്നതിനുള്ള നല്ല പ്രവൃത്തി തുടരുന്നതിന് ഈ മഹാനായ അപ്പസ്തോലന്മാരെ ഉപയോഗിച്ചതുപോലെ നിങ്ങളെയും ഉപയോഗിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധരായ തിമോത്തി, തീത്തോസ്, വിശുദ്ധ പൗലോസിൻ്റെ അപ്പസ്തോലിക ശുശ്രൂഷയിൽ പങ്കുചേരാനും പ്രസംഗിക്കാനും നിരവധി ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആകർഷിക്കാനും ദൈവം നിങ്ങളെ വിളിച്ചു. നിങ്ങളുടെ വിശ്വാസവും തീക്ഷ്ണതയും എണ്ണമറ്റ സദ്ഗുണങ്ങളും ഈ ദൗത്യത്തിൽ നിങ്ങളെ സഹായിച്ചു. സഭയുടെ അപ്പസ്തോലിക വേലയിൽ പങ്കുചേരാനും നിരവധി ആത്മാക്കളെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാനും എനിക്കും കഴിയട്ടെ എന്ന് എനിക്ക് വേണ്ടി അങ്ങ് ദയവായി പ്രാർത്ഥിക്കണമേ. വിശുദ്ധരായ തിമോത്തിയും തീത്തോസും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.